അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണം. തുറവൂർ ജംഗ്ഷനിൽ ഗതാഗത പ്രതിസന്ധി രൂക്ഷം. അപകടങ്ങൾ ഒഴിവാകുന്നത് തലനാരിഴയ്ക്ക്. തുറവൂർ ജംഗ്ഷനിൽ നിന്ന് ഇരുവശത്തേക്കുമുള്ള റോഡുകൾ പൊളിച്ചു. പ്രശ്നത്തിൽ ഇടപെട്ട അരൂർ എം എൽ എ ദലീമ ജോജോ. മണിക്കൂറുകൾക്കുള്ളിൽ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം.
തുറവൂർ ജംഗ്ഷനിൽ നാലു വശത്തേക്കും വാഹനങ്ങൾ നാഥനില്ലാ കളരി പോലെ തോന്നിയ പോലെ ഓടുന്നു. നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ കൂട്ടേടി ഒഴിവാകുന്നു. അങ്ങനെ ഭാഗ്യം കൊണ്ട് ഓരോ ദിനവും രക്തച്ചൊരിച്ചില്ലാതെ കടന്നുപോകുന്നു. ഒടുവിൽ ജില്ലാ പഞ്ചായത്ത് അംഗം അനീഷ് അരൂർ എം എൽ എ ദലീമയെ സമീപിച്ചു. ദലീമ തുറവൂർ ജംഗ്ഷനിലെ കാര്യങ്ങളുടെ ഗൗരവം നേരിട്ടറിഞ്ഞു. സ്ഥലത്തു നിന്നും ജില്ലാ കളക്ടറെ ഫോണിൽ ബന്ധപ്പെട്ടു. കാര്യങ്ങളുടെ ഗൗരവം അവതരിപ്പിച്ചു. ദേശീയപാത മേൽപ്പാലത്തിന്റെ ഉദ്യോഗസ്ഥനെയും സ്ഥലത്ത് വിളിച്ചു വരുത്തി. തുറവൂർ ജംഗ്ഷനിൽ ഉപയോഗശൂന്യമായ ഹൈമാക്സ് ലൈറ്റ്, സിഗ്നൽ സ്ഥാപിച്ച തൂണുകൾ, ക്യാമറ സ്ഥാപിച്ച തൂണുകൾ എന്നിവ പിഴുതുമാറ്റി സുഗമവും അപകടരഹിതവുമായ ഗതാഗതം നാല് ദിവസത്തിനുള്ളിൽ ഒരുക്കിത്തരാമെന്ന് വാക്കാൽ ധാരണയായി.
തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഈ ഈ ഈ ഡിവൈഡറിലുള്ള ഈ സിഗ്നൽ ലൈറ്റിൻ്റെയും ഈ നമ്മളുടെ പിന്നെ ഹൈമാസ് ലൈറ്റ് അതെല്ലാം കണക്ഷൻ വിടുവിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗം കൂടെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ ഈ ഡിവൈഡറിലെ ഈ സിഗ്നൽ ലൈറ്റ് ഇത് അന്ന് നമ്മൾ പറഞ്ഞതാണ്, പക്ഷെ അത് ക്ലിയറായിട്ട് അന്ന് എല്ലാവരും ചെയ്തില്ല. അപ്പോൾ അത് ക്ലിയറായിട്ട് ചെയ്ത് കഴിഞ്ഞ് ഈ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുവാനുള്ള സുഗമമായ ആ യാത്രാ സൗകര്യം ഒരുക്കുവാൻ നമുക്ക് സാധിക്കും. ഇപ്പം വലിയ കൺജസ്റ്റഡാണ് ഇത്. വാഹനങ്ങൾ വന്ന് തിങ്ങിയിട്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കുറേ. എത്ര വന്നാലും നമുക്ക് ഈ പണി കഴിയുന്നത് വരെ എല്ലാവരും കുറച്ച് സഹിച്ചേ പറ്റുള്ളൂ. കാരണം നമ്മളുടെ വികസനത്തിൻ്റെ ഭാഗമാണിത്. അപ്പോൾ ഇനി യാത്രക്കാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇറങ്ങുന്നതിന് കുറച്ച് കൂടുതൽ സമയം, അതായത് മുന്നേ തന്നെ നമ്മൾ ഇറങ്ങാൻ ശ്രമിക്കണം. കാരണം ഈ പണി ഇവർക്ക് ചെയ്യാതിരിക്കാൻ നിവൃത്തിയുമില്ല, ഇവർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ അവർക്കും വലിയ തടസ്സങ്ങളില്ലാത്ത വിധത്തിൽ നമ്മൾ മുന്നോട്ട് പോയാൽ ഈ പണിയും നമ്മളുടെ ഈ വികസനം പൂർത്തിയാകുകയില്ല.
അരൂർ തുറവൂർ മേൽപ്പാല നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുകയാണ്. തുറവൂർ ജംഗ്ഷനിൽ വടക്കോട്ട് നിന്ന് വരുന്ന വാഹനങ്ങൾ കിഴക്കോട്ട് പോകേണ്ട വാഹനങ്ങളും പോകേണ്ട റോഡ് പൊളിച്ചു കളഞ്ഞു. പടിഞ്ഞാറ് നിന്ന് ദേശീയപാതയിലേക്ക് പ്രവേശിക്കേണ്ട റോഡും പൊളിച്ചു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡ് തോന്നിയ പോലെ കുഴിച്ചും ബാരിക്കേഡുകൾ സ്ഥാപിച്ചും നിർമ്മാണ കമ്പനി മുമ്പോട്ട് പോകുമ്പോൾ വാഹനങ്ങൾ തോന്നിയ പോലെ നാല് വശത്തേക്കും ഓടുന്നു. ആകാശപാത നിർമ്മാണം തുടങ്ങി മാസങ്ങൾ പിന്നിടുമ്പോൾ എത്രയെത്ര ജീവനുകൾ കൊഴിഞ്ഞു. വികസനത്തിന്റെ ഭാഗമായി ഗതാഗതം കുത്തഴിയുമ്പോൾ പൊലിയാൻ ഇനി എത്രയെത്ര ജീവിതങ്ങൾ.